നമസ്കാരം. ഇന്നൊരു പൊന്നാംകണ്ണി ചീരയുടെ വീഡിയോ ആണ്. അതായത് ഒരു 100 ഗ്രാം പൊന്നാംകണ്ണി ചീര വേണമെങ്കിൽ നമുക്ക് എത്ര തൈ കട്ട് ചെയ്യണം, അതാണ് ഇന്നത്തെ വീഡിയോ.
കിട്ടാണ്ട് കിട്ടും.
അതിനുവേണ്ടി ഞാനിവിടെ 30 ദിവസം പ്രായമുള്ള 30 തൈ കട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ ആ ചീര കട്ട് ചെയ്യുന്ന വീഡിയോ ആണ് ഇപ്പം നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഒരു 20 ദിവസത്തിനും 30 ദിവസത്തിനും ഇടയ്ക്കുള്ള തയ്യേ കട്ട് ചെയ്യാൻ പാടുള്ളൂ. അതിന് മാത്രമേ ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. അതുകൊണ്ടാണ് ഞാൻ ആ വളർച്ചയെത്തിയ തൈ മാത്രം നോക്കി കട്ട് ചെയ്യുന്നത്. അതിനുവേണ്ടി ഞാനിവിടെ ഗോൾഡ് തൂക്കുന്ന ത്രാസൊന്ന് ഓണാക്കുകയാണ്. ഗോൾഡ് തൂക്കുന്ന ത്രാസായതുകൊണ്ട് ഒരു കാരണവശാലും തെറ്റ് വരില്ല.
ശരി ശരി ശരി.
അപ്പം നമുക്കതൊന്ന് തൂക്കം നോക്കുന്നതൊന്ന് കണ്ട് മനസ്സിലാക്കാം.
100 ആവുമ്പേ
30 തൈ ഞാൻ കട്ട് ചെയ്തെങ്കിലും ഏതാണ്ട് 20 തൈ, ഏതാണ്ടല്ല 20 തൈയോളം ഇട്ടപ്പോഴാണ് 105.92 ഗ്രാമായത്.
100ആയി 100ആയി കുറച്ച് 105ആയി.
ഇത് സ്വർണം തൂക്കുന്ന ത്രാസായതുകൊണ്ടാണ് അങ്ങനെ ഇത്ര കൃത്യമായിട്ട് കാണിക്കുന്നത്.
നിർത്താനേ നിർത്താനേ.
സാധാരണ ത്രാസിലാണെങ്കിലും 100 ഗ്രാമേ കാണിക്കുകയുള്ളൂ. ഒരു 4 അംഗങ്ങൾക്ക് കഴിക്കണമെങ്കിൽ ഉദ്ദേശം ഒരു 1/2 കിലോ പൊന്നാംകണ്ണി ചീരമാണ് ഉദ്ദേശമാണ് പറയുന്നത്. ഇവിടെ ഇപ്പോൾ 20 തൈ കട്ട് ചെയ്തപ്പോഴാണ് 100 ഗ്രാം പൊന്നാംകണ്ണി ചീര കിട്ടിയത്. അപ്പം നമുക്ക് 4 അംഗങ്ങൾക്ക് 1/2 കിലോ വേണമെന്നുണ്ടെങ്കിൽ 20 തൈക്ക് 100 ഗ്രാം ആയപ്പോൾ ഏതാണ്ട് 100 തൈയോളം കട്ട് ചെയ്താൽ മാത്രമേ 1/2 കിലോ പൊന്നാംകണ്ണി ചീര കിട്ടുകയുള്ളൂ.
weight weight weight.
ഇത് ഞാൻ പറയുന്നത് ഒരു കറക്റ്റായ കണക്കല്ല, ഞാൻ എൻ്റെ വീട്ടിൽ ഉപയോഗിച്ചതിന് ശേഷമുള്ള ഒരു കാര്യമാണ് പറയുന്നത്.
റെഡി.
ഒരു ആവറേജ് ഒരു 4 പേർക്ക് കഴിക്കണമെങ്കിൽ 1/2 കിലോ ചീര വേണം.
അച്ഛൻ പൊടിയാണ്.
പൊന്നാംകണ്ണി ചീര ആയാലും ഏതായാലും ഒരു 1/2 കിലോ വേണം. അപ്പോൾ പൊന്നാംകണ്ണി ചീര 1/2 കിലോ ആവണമെങ്കിൽ 30 ദിവസം പ്രായമുള്ള തൈ 100 എണ്ണം കട്ട് ചെയ്താൽ മാത്രമേ 1/2 കിലോ പൊന്നാംകണ്ണി ചീര കിട്ടുകയുള്ളൂ.
ഈ അച്ഛനെ വീഡിയോ എടുക്കുമ്പേ സൈഡിൽ ബാക്ക്ഗ്രൗണ്ട് ലോ വോളിയത്തിൽ ഒരു ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് ഇട്ടോ.
അതായത് 4 പേർക്ക് കഴിക്കാൻ പറ്റുള്ളൂ.